സാമുദായിക സൗഹൃദ കൂട്ടായ്മ മലബാർ ഇനിഷ്യേറ്റീവ് ഫോർ ഹാർമണി മിഷന്റെ ഉദ്ഘാടനം 28-ന് നടക്കും. തളി കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ നടക്കുന്ന പരിപാടി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമുദായിക സൗഹൃദ കൂട്ടായ്മ മലബാർ ഇനിഷ്യേറ്റീവ് ഫോർ ഹാർമണി മിഷന്റെ ഉദ്ഘാടനം 28-ന് നടക്കും. തളി കണ്ടംകുളം മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ നടക്കുന്ന പരിപാടി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യും. മിഷ് ചെയർമാൻ പി വി ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. അബ്ദുസമദ് സമദാനി എംപി മുഖ്യപ്രഭാഷണം നിർവഹിക്കും. ലോഗോ പ്രകാശനം കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലും നിർവഹിക്കും. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, എം കെ രാഘവൻ എംപി, എംഎൽഎമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് മിഷ് ജനറൽ സെക്രട്ടറി പി കെ അഹമ്മദ്, പി വി ചന്ദ്രൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രതീകമായിട്ട് നമ്മളൊക്കെ വളരെ വർഷങ്ങളായിട്ട് ആഘോഷിക്കുന്നതാണ്. യുനെസ്കോന്റെ സാഹിത്യത്തിന്റെ നഗരം എന്നുള്ള ഒരുപാട് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ സമാധാനത്തിന്റെ പ്രദേശം. എന്നും സമാധാനവും സന്തോഷവും, എല്ലാവരും ഹാപ്പിനെസ് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടി പ്രധാനമായിട്ടും സമാധാനമാണ്. എവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നോ അവിടെ എങ്ങനെ ഇടപെടാൻ പറ്റും, ഒരു കോംപ്രമൈസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ എവിടെങ്കിലും തലപൊക്കിയാൽ ഞങ്ങൾ ശക്തമായിട്ട് ഒന്നിച്ച് ഇടപെട്ടുകൊണ്ട് ഒരു മധ്യസ്ഥ രൂപേണ എല്ലാ കാര്യങ്ങളും തീർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അല്ലാതെ അതേപോലെ തന്നെ മലബാർ തീരം, കോഴിക്കോട്, നമുക്ക് പുരാതനമായിട്ടുള്ള എല്ലാ ഹിസ്റ്ററി വായിച്ചാലും ഒരുപാട് അറബികളായാലും പോർച്ചുഗീസുകളായാലും യമനിൽ നിന്നും ചൈനക്കാരും എല്ലാ വിദേശികളും ഇവിടെ വന്നു ചേർന്നത് വ്യവസായത്തിനാണ്, വ്യാപാരത്തിനാണ്. ആ വ്യാപാരത്തിൽ കൂടി ഇവിടെ കല്യാണം കഴിച്ചും ഇവിടെ താമസിച്ചും ഒരുപാട് സൗഹാർദ്ദങ്ങൾ വളർന്നു വന്നു. അങ്ങനെ ലോകത്ത് മൊത്തം അറിയപ്പെടുന്ന ഒരു തീരമായി മലബാർ തീരം, അഥവാ കോഴിക്കോട്, പിന്നെ കാലിക്കറ്റ് കോഴിക്കോടായി. അങ്ങനെ ബ്രിട്ടീഷുകാർ കാലത്തൊക്കെ തന്നെ വളർന്നു വന്നത് ഒരു സൗഹാർദ്ദം. ഇവിടെ ഉണ്ടായിരുന്ന കുരുമുളകും, ബ്ലാക്ക് ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന കുരുമുളകും ഏലം, ഇഞ്ചി എന്ന് വേണ്ട മഞ്ഞൾ, എല്ലാ വ്യഞ്ജനങ്ങൾക്കും ഒരു പ്രദേശമായി മാറുകയും അതിന്റെ വ്യാപാരത്തിനായി വിദേശികൾ വന്നു. പിന്നെ നോർത്ത് ഇന്ത്യൻസ്, ഗുജറാത്തികളും മാർവാടികളും എന്ന് വേണ്ട ഈ തെലുങ്കും തമിഴും ഒക്കെ ഇവിടെ വ്യാപാര വ്യവസായത്തിനായിട്ട് ഒത്തുകൂടി. എല്ലാം വലിയ സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം ഉണ്ടായി. എല്ലാവർക്കും ഇവിടെ അവരുടേതായ കൾച്ചർ നിലനിർത്താനും അവരുടേതായ സംസ്കാരങ്ങൾ നിലനിർത്താനും അത് വളരെയൊക്കെയുള്ള അതിന്റെ പേരിൽ നമുക്കറിയാം, അവിടെ ഗുജറാത്തി സ്ട്രീറ്റും ഗുജറാത്തി സ്കൂളും എന്ന് വേണ്ട ഗുജറാത്തി ഹോളൊക്കെ ഒരുപാട് എല്ലാ രംഗത്തും എല്ലാ വ്യാപാര
ACV news, Kozhikode.